സത്യം പറ, tell me who are you?
അതായത് ഇപ്പൊ നമ്മളൊരു ഒരു നോർമൽ ഡേ, അതായത് നമ്മളൊന്നും ചെയ്യുന്നില്ല.
തീർച്ചയായും സാർ, ഇതിനെന്നല്ല, സാറിന്റെ ഏത് പ്രവർത്തനത്തിനും ഞാൻ കൂടെയുണ്ട്, എന്റെ പരിമിതിക്കകത്ത് നിന്നുകൊണ്ട്.
വീട്ടിൽ തന്നെ ഇരിക്കുക, വാച്ച് ചെയ്ത് ടി വി വാച്ച് ചെയ്തോണ്ടിരിക്കുന്നു, ഒന്നും ചെയ്യുന്നില്ല.
എന്നാണ് സത്യം. ഇതേ ചൊല്ലി നിനക്കൊരു പ്രശ്നം ഉണ്ടാവില്ല, പോരെ?
നമ്മൾ നമ്മുടെ ബോഡി സ്വെറ്റ് ആവുന്നില്ല, നമ്മുടെ ബോ- നമുക്ക് കുളിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല.
അതെ അതെ, അതാണ് അതിനൊരു ശരി.
ഓ, ചില ആൾക്കാർക്കുണ്ടല്ലോ, രോമമൊന്നും ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ.
മാറ്റി പറയാൻ പറ്റൂ? എനിക്കിങ്ങനെ അറിയുള്ളൂ പാട്ടി.
ഈ അങ്ങനെ ന- ഏ, എന്നും കുളിക്കണമെന്ന് നിർബന്ധമില്ല.
എനിക്ക് ഫീൽ ചെയ്തിട്ടൊന്നുമില്ല, അതോർത്ത് വിഷമിക്കണ്ട.
അതായത് നമ്മുടെ ബോഡി ഒന്നും ഒന്നും ഇതാകുന്നില്ലെങ്കിൽ പിന്നെ it matter, നമുക്ക് കുളിച്ചില്ല. അതേസമയം ഇപ്പൊ നമ്മൾ പുറത്തു പോയി,
എനിക്ക് ആ നേരത്ത് അതിനൊന്നും തോന്നിയില്ല,
എന്തെങ്കിലും ചെയ്തു, ജിമ്മിൽ പോയി, ആ, നമ്മുടെ ബോഡി സ്വെറ്റ് ആയി, സ്മെൽ ചെയ്യാ, യെസ്, നമ്മൾ നമ്മൾ ഷവർ എടുക്കണം അല്ലെ?
ഒന്നുകൂടി ആലോചിച്ചിട്ട്.
അങ്ങനെ പേഴ്സണൽ മാറ്റേഴ്സ് തുറന്ന് സംസാരിക്കാനുള്ള ബന്ധമൊന്നും നമ്മൾ തമ്മിലില്ലല്ലോ.